അപ്പോൾ ഇതിനെല്ലാം രഹസ്യമായിട്ട് പറയുന്നത് നമ്മളെ ഷാനവാസാണ്. ആരും പറയില്ല, തമ്പിയണ്ണ കാര്യം <laughs> ഗുരുതരമാണ്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു സങ്കടം, പ്രേം നസീർ സാറിൻ്റെ പേരും പറഞ്ഞും കൂടെ ഒരുപാട് ആൾക്കാർ കൂട്ടടിക്കുന്നുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമാണ് കൂട്ട് പറഞ്ഞത്. ഇപ്പോൾ ദാ പാലൂർ രവി സാർ വന്നിട്ട് എന്നെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട് പോയി. കാരണം ഇവിടെ ഒരു ഫാൻസ് ഉണ്ടാക്കി നിൽക്കുക അത് ഞാനാണ് ചെറിയാൻ കഴിയും. അതെന്താണെന്നറിയാം, ഉണക്കക്കരുവാടുന്നുണ്ട് ചെമ്മീൻ, അത് ഇരുപത്തെട്ട് പ്രൊഡക്റ്റാണ്. അത് മോഹൻലാലും മമ്മൂട്ടിയെല്ലാം തിന്നിട്ടുണ്ട്, ഫോട്ടോരുണ്ട്. അത് ഞാൻ വിപണിയിൽ ഇറക്കി ആ കിട്ടുന്ന കാശ് എവർക്കും കൊടുക്കുന്നു, എൻ്റെ കാര്യത്തിനും കൊടുക്കുന്നു. പിന്നെ എൻ്റെ മാധ്യമം എന്ന് പറഞ്ഞാൽ എൻ്റെ കരളാണ്. ഞാൻ എന്ത് ചെയ്താലും വരും. വേടൻ്റെ കഥ കേട്ടിട്ടുണ്ടോ? സിസ്റ്ററിന് എപ്പോഴെങ്കിലും ഇരിക്കുന്നെങ്കിൽ ആ വേടൻ്റെ കാസറ്റ് ജമ്പിലിങ്ങും കാസറ്റൊന്നും കാണുക. ആ ജമ്പിലിയും കാസറ്റിൽ ജമ്പിലി പടം എടുത്ത് ത്യാഗരാജനും നസീർ സാറാണ്. കാരണം എന്തറിയാം, അവസാനം ഇവരെല്ലാം മരിക്കുമ്പോൾ ഒരു കൊച്ചിനെ ബാക്കി വെച്ചിട്ട് പോകണം. അതൊരു വേടൻ്റെ സ്റ്റോറിയാണ്. എപ്പോഴും ഞാൻ ഇപ്പൊ പറയാം, ആ പയ്യനാണ് ഇപ്പൊ തന്നെ ഈ മീഡിയ മാധ്യമങ്ങൾ വന്നില്ലേ, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. ഞാൻ പല ഇതെല്ലാം ആരും പൈസ പിരിച്ചിട്ടില്ല. എല്ലാ മരണത്തിനും കാരണം ആ നിൽക്കുന്നതാണ് ഗോപാലകൃഷ്ണൻ, മോനിഷ തൊട്ട് നസീർ സാറ് തൊട്ട് ആര് മരിച്ചാലും അവിടെ പോകണം ഞാൻ മാത്രം. അതാണ് ഈ സ്നേഹം കാണിക്കുന്നത്. എനിക്കും അവരാണ്. സത്യം പറഞ്ഞാൽ ഈ ഷാനവാസിനെ സംബന്ധിച്ചോളം ഒത്തിരി പന പറയാനുണ്ട് കേട്ടോ. ഈ പുള്ളി സുഖം ഇല്ലാത്തപ്പോൾ ഒത്തിരി നമ്മളെ കലാകാരന്മാരാരും വന്ന് കണ്ടില്ല, സങ്കടമുണ്ട്. കാരണം നസീർ സാറെന്ന് പറയാൻ പറയാമല്ലോ, അദ്ദേഹത്തിൻ്റെ പുന്നാര മോനാണ് ഈ പയ്യൻ. അപ്പോൾ അതുപോലെ തന്നെ ഈ പയ്യൻ്റെ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ സിംഗ് മാമി സെലിയ കുഞ്ഞാത്ത, അപ്പം ചെറിയങ്കിഴാണ്. കെട്ടിടം വയ്ക്കണം എന്ന് പറഞ്ഞ് ഞാൻ അന്ന് അറിഞ്ഞ് അവിടെ ചെന്ന് ചാടി കയറി ആ കെട്ടിടം വയ്ക്കാതെ ഇപ്പം അത് പുതിയ കെട്ടിടമാക്കി. അപ്പോൾ ഇതിനെല്ലാം രഹസ്യമായിട്ട് പറയുന്നത് നമ്മളെ ഷാനവാസാണ്. ആരും പറയില്ല, തമ്പിയണ്ണ കാര്യം <laughs> ഗുരുതരമാണ്. എറണാകുളത്തുള്ള കളക്ടർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ആദ്യമായിട്ട് ജസ്റ്റിസ് കൃഷ്ണനായരെ കൊണ്ട് ഭയങ്കര ഒരു പുരസ്കാരം വാപ്പിച്ചൊരു പേരിൽ Sharjah, Ras al Khaimah, Abu Dhabi, Muscat, ദുബൈയിൽ അതിന് ചുക്കാൻ പിടിച്ചത് ഞാനാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണമൂർത്തി സാറിൻ്റെ എല്ലാ വിവിധ പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ കുട്ടി അതൊന്നും ആരും എടുത്തു പറയുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു സങ്കടം, പ്രേം നസീർ സാറിൻ്റെ പേരും പറഞ്ഞും കൂടെ ഒരുപാട് ആൾക്കാർ കൂട്ടടിക്കുന്നുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമാണ് കൂട്ട് പറഞ്ഞത്. ഇപ്പോൾ ദാ പാലൂർ രവി സാറ് വന്നിട്ട് എന്നെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട് പോയി. കാരണം ഇവിടെ ഒരു ഫാൻസ് ഉണ്ടാക്കി നിൽക്കുക അത് ഞാനാണ് ചെറിയാൻ കഴിയും, അതിൻ്റെ ആള് ഞാനാണ്. ഇത് അത്രയും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇതിനൊരു പിരിവരച്ച് നസീർ സാറിൻ്റെ കാര്യത്തിൽ ഇത് ഇത് മരിക്കുന്ന മുമ്പ് രണ്ടാഴ്ച മുമ്പ് എൻ്റെ ഷാനവാസ് പറഞ്ഞതേ ഉള്ളൂ, അണ്ണ ഈ ഫാൻസിനെ ഒന്ന് നിർത്താൻ അണ്ണനെ കൊണ്ട് പറ്റൂലേ. കാരണമുണ്ട്, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഫാൻസ് ഉണ്ടാക്കിയ ആളാണ് ഞാൻ. ഈ ആളുകളെല്ലാം ഒരു കൂട്ടത്തിൽ പോകുമ്പോൾ അങ്ങോട്ടെല്ലാം തള്ളുന്നില്ലേ? അന്ന് മൂക്ക് തടവിയാൽ അടി കൊടുക്കണം, തടവന്റെ വേണ്ട, അങ്ങനെയെല്ലാം പഠിപ്പിച്ചാണ്. ഇന്ന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇവരെ കൊണ്ട്. ആരും വേണ്ട. ഇപ്പൊ നമ്മളെ മലയാള സിനിമ വേണ്ട, ഏഹ് എന്തുമാത്രം ആൾക്കാർ കഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമാണ്. കാരണം ഞാൻ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ അന്തരിച്ചുപോയ മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരു ജീവകാരുണ്യ പരിപാടി തുടങ്ങിയാണ്. അതെന്താണെന്നറിയാം? ഉണക്കക്കരുവാടുന്നുണ്ട് ചെമ്മീൻ. അത് ഇരുപത്തെട്ട് പ്രൊഡക്റ്റാണ്. അത് മോഹൻലാലും മമ്മൂട്ടിയെല്ലാം തിന്നിട്ടുണ്ട്, ഫോട്ടോയിലുണ്ട്. അത് ഞാൻ വിപണിയിൽ ഇറക്കി ആ കിട്ടുന്ന കാശ് എവർക്കും കൊടുക്കുന്നു, എൻ്റെ കാര്യത്തിനും കൊടുക്കുന്നു. പിന്നെ എൻ്റെ മാധ്യമം എന്ന് പറഞ്ഞാൽ എൻ്റെ കരളാണ്. ഞാൻ എന്ത് ചെയ്താലും വരും. പിന്നെ
ചേട്ടാ, ഈ ഒരു ഫോട്ടോ, ഷാനവാസ് സാറിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയ്ക്ക് പിന്നെ ഒരു കഥ ഉണ്ടാവുമല്ലോ, അതെന്താണ്?
ഓ ഉണ്ടാവും. അതായത് നമ്മുടെ ഗോകുലം പാർക്ക്. അപ്പോൾ ഇത് കല്ലറ സരസമ്മയും അംബികയാണ് ഈ നിൽക്കുന്നത്. ഈ അംബി അംബിക എന്ന് പറഞ്ഞ സരസ് കല്ലറ സരസമ്മ രാധ എന്ന് പറഞ്ഞ നസീർ സാറിൻ്റെ കുടുംബവും മദ്രാസിൽ ഉള്ള സമയത്ത് വഞ്ചിയൂർ രാധയെന്ന് കേട്ടിട്ടുണ്ടോ? അവരാണ് ഇതെല്ലാം നോക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെ വന്നിട്ട് ഇപ്പൊ മരിച്ചുപോയ നമ്മുടെ പ്രിയങ്കരനായ ആൾ എനിക്കിങ്ങനെ തരുമെന്നും? ഏഹ് അപ്പൊ ഷാനവാസ് എന്ന് പറഞ്ഞ ഒരാളിനെ മലയാള സിനിമയിൽ ആർക്കും മറക്കാക്കില്ല. മദ്രാസിലുള്ള സമയത്ത് എവിടെയും എപ്പോഴും ഊണും ഭക്ഷണമെല്ലാം കൊടുക്കണ മുരുകാലയ സ്റ്റുഡിയോ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ ഈ വേടന്റെ കഥ കേട്ടിട്ടുണ്ടോ? സിസ്റ്ററിന് എപ്പോഴെങ്കിലും ഇരിക്കുന്നെങ്കിൽ ആ വേടന്റെ കാസറ്റ് ജമ്പിലിങ് കാസറ്റ് ഒന്ന് കാണുക. ആ ജമ്പിലിങ് കാസറ്റിൽ ജമ്പിലിങ് പടം എടുത്ത് ത്യാഗരാജൻ നസീർ സാറാണ്. കാരണം എന്തറിയാം, അവസാനം ഇവരെല്ലാം മരിക്കുമ്പോൾ ഒരു കൊച്ചിനെ ബാക്കി വെച്ചിട്ട് പോകണം. അതൊരു വേടന്റെ സ്റ്റോറിയാണ്. എപ്പോഴും ഞാൻ ഇപ്പൊ പറയാം, ആ പയ്യനാണ് സാർ രണ്ടു വാക്ക് നസീറിനെ പറ്റി പറഞ്ഞിട്ട് പോകണം, പറയണം പറഞ്ഞു.
ഷാനവാസ് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള സുഹൃത്താണ്. ഏഹ് നസീർ സാറിൻ്റെ മകനാണല്ലോ. അപ്പോൾ അല്ലാതെ തന്നെ പുള്ളി ബിസിനസ് ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. പുള്ളി കോസ്മോയുടെ ഡയറക്ടറായിരുന്നു. ഒരുപാട് ഏഹ് വളരെ നല്ല സൗമ്യമായ സ്വഭാവവും ഏഹ് ഞാൻ വളരെ പ്ലസൻ്റായിട്ട് സംസാരിക്കുകയും വളരെ മര്യാദയും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് അസുഖങ്ങളും എല്ലാം പ്രയാസങ്ങളെല്ലാം വന്നു ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. പക്ഷേ അതിനകത്ത് ഒരുപാട് വിഷമമുണ്ട്.
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഇതിപ്പോടെ എങ്ങനെ ഇരിക്കുന്നു, ഇത് ഞങ്ങളുടെ ഒരു മുത്താണ്. ഞങ്ങളുടെ സാധു ജനങ്ങൾക്ക് ഒരുപാട് ജീവകാരുണ്യം അറിയാതെ ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ, ചെറിയ മനുഷ്യനാണ്. അപ്പോൾ നിങ്ങൾ മാധ്യമത്തിന് എല്ലാവർക്കും ഈ മരിച്ചുപോയ ആ പയ്യന്, ഈ ലോകത്ത് മരിച്ച എല്ലാവർക്കും നിത്യശാന്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ വാക്ക് പര്യവസാനിക്കുന്നു. നല്ലത് വരട്ടെ.